പട്ടാമ്പിയിൽ നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ട്രാവലർ ഇടിച്ചുകയറി അപകടം. ഇടിയുടെ ആഘാതത്തിൽ മുന്നോട്ട് നീങ്ങിയ ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് നിന്നു. അപകടത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. പട്ടാമ്പി കമാനത്തിന് സമീപം റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ട്രാവലർ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ മുന്നോട്ട് നീങ്ങിയ ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് നിന്നു. ട്രാവലറിൽ ഉണ്ടായിരുന്ന ആറോളം പേർക്ക് പരിക്കേറ്റു. ഇവരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊടൈക്കനാലിൽ നിന്ന് ചാവക്കാട്ടേക്കുള്ള വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിലുണ്ടായിരുന്നവർ മാർക്കറ്റ് റോഡ് ജംഗ്ഷനിലെ പള്ളിയിലേക്ക് പോയ സമയത്താണ് അപകടം. ഡ്രൈവർ മാത്രമാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ട്രാവലറിന്റെയും ലോറിയുടെയും മുൻഭാഗം തകർന്നു. വൈദ്യുതി പോസ്റ്റും തകർന്നിട്ടുണ്ട്. ട്രാവലറിന്റെ ഡ്രൈവർ ഉറങ്ങിയതാവാം അപകടകാരണമെന്നാണ് സൂചന. രണ്ട് ദിവസം മുൻപും പ്രദേശത്ത് ലോറി പോസ്റ്റിലിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. വീതി കുറഞ്ഞ പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. News desk Youtalk.